ജാതികൾക്കും മതങ്ങൾക്കും അതീതമായി മനുഷ്യസ്നേഹത്തിന്റെ മഹനീയത ഉയർന്നു വരണമെന്ന് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ആർസു അഭിപ്രായപ്പെട്ടു. ടാഗോർ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന റഹ്മ കരീമിന്റെ വേനലിൽ കുളിരായി ഈ ഹജ്ജ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. എഴുത്തുകാരി സി.എച്ച്. മാരിയത്ത് മുഖ്യാതിഥിയായി.
ഹജ്ജ് യാത്രയുടെ ഓർമ്മകളും അനുഭവങ്ങളും വാക്കുകളിലൂടെ പുനരാവിഷ്കരിക്കുന്ന കൃതിയാണ് വേനലിൽ കുളിരായി ഈ ഹജ്ജ് എന്ന പുസ്തകം. ഹജ്ജ് യാത്രാനുഭവങ്ങളാണ് പുസ്തകത്തിന്റെ ഇതിവൃത്തം. റഹ്മ കരീമാണ് എഴുത്തുകാരി. രാമനാട്ടുകര കാലിക്കറ്റ് ഗേറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ ആർ സുരേന്ദ്രൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ അജാസ്, ഡോക്ടർ അദീല നുസ്രീൻ എന്നിവർ ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ ടാഗോർ പബ്ലിക്കേഷൻ മാനേജിംഗ് ഡയറക്ടറും പ്രമുഖ എഴുത്തുകാരനും കോളമിസ്റ്റുമായ ബഷീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഇരുകാലുകളുടെയും ചലനശേഷി നഷ്ടപ്പെട്ടിട്ടും ജീവിതത്തോട് പൊരുതി വിജയിച്ച സി.എച്ച്. മാരിയത്ത് ചടങ്ങിൽ മുഖ്യാതിഥിയായി. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഹസൻ തിക്കോടി പുസ്തക പരിചയം നിർവഹിച്ചു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ, മാധ്യമപ്രവർത്തകൻ ഇ.ആർ. ഉണ്ണി, പി.സി. ബഷീർ, ലുബൈന ബഷീർ, ഹാഷിം, സത്താർ പൈക്കാട്ട് എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.